ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കടച്ചക്ക മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിവിടെ കടച്ചക്ക എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കടച്ചക്ക മെഴുക്കുപുരട്ടി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ കടച്ചക്കയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന കടച്ചക്ക ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിനൊപ്പം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കത്തില്ല. ആ എണ്ണയുടെ ഇതിൽ കിടന്ന് നമ്മൾ മൂടി വെച്ചിട്ടാണ് ഈ ചക്ക ഒന്ന് വേവിച്ചെടുക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടച്ചക്ക മെഴുക്കുപുരട്ടിയാണിത്. ഇപ്പം നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. കടച്ചക്ക നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടച്ചക്കയുടെ കളറൊക്കെ മാറിപ്പോവും. ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ കടച്ചക്കയുടെ എല്ലാ സൈഡിലും പിടിക്കണം. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിത് മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ചക്ക ഒരുപാട് വെന്ത് കുഴഞ്ഞൊന്നും പോകാൻ പാടില്ല. നമ്മൾ ഈ എണ്ണയിൽ കിടന്നാണ് നമ്മുടെ ചക്കയൊന്ന് വെന്ത് വരുന്നത്. നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ എന്തായാലും ഈ എണ്ണ ഇതിൽ കിടന്നിട്ട് പറ്റിപ്പോവും നമ്മുടെ ചക്കയിലൊക്കെ പിടിക്കുമ്പോൾ. അപ്പം നമ്മുടെ ചക്കയൊക്കെ ദേ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. ഇനി ഞാൻ ഇതിലേക്കായിട്ട് എടുത്തിരിക്കുന്നത് 2 തക്കാളി, അതുപോലെ തന്നെ ഒരു 10 വലിയ ചെറിയുള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ 10 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 എരിവുള്ള പച്ചമുളക്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഒരു കാമുറി തേങ്ങയുടെ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 കഷ്ണം പട്ട, ഒരു 4 ചെറിയ ഏലക്കയും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൊത്ത് ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ തേങ്ങയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരുന്നവരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കറിവേപ്പില ചേർത്ത് കൊടുക്കണം. മല്ലിയില ചേർക്കുന്ന ഇഷ്ടമാണെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുത്താൽ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ പെരിഞ്ജീരകം. അതിന് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എണ്ണയിലിട്ട് പെരിഞ്ജീരകം പൊട്ടിക്കാതെ നമ്മുടെ പെരിഞ്ജീരകം കരിഞ്ഞു പോവും. അതുകൊണ്ടിട്ടാണ് നമ്മളിതിൽ കടുക് ചേർത്തിട്ടില്ല. അതിനുശേഷം നമ്മളെടുത്തിരിക്കുന്ന ചെറിയുള്ളിയും തക്കാളി എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചെറിയുള്ളിയാണ് ടേസ്റ്റ്. ചെറിയുള്ളി ഇല്ലെങ്കിൽ മാത്രം സവോള എടുക്കുക. സവോള നമ്മൾ ഇത്രയും ചേർത്ത് കൊടുത്താൽ ചെറുതായിട്ടൊരു മധുരം തോന്നും നമ്മളുടെ മെഴുക്കുവരട്ടിക്ക്. അതുകൊണ്ട് ഞാൻ ചെറിയുള്ളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഈ ചെറിയുള്ളിക്കുമൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചക്കയ്ക്ക് ഒരുപാട് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിന് ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. എന്ന് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം നന്നായിട്ട് വെന്ത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ പച്ചമുളകിന് നല്ല എരിവുള്ളതുകൊണ്ട് തന്നെ ഞാൻ 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇതിൽ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടത്തിന് ആവശ്യമായിട്ട് മുളക് പൊടിയും പച്ചമുളകിൻ്റെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനുശേഷം ഈ പകുതി ഗ്രേവി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് ചൂടാറിയതിന് ശേഷം. ബാക്കി പകുതിയിലേക്ക് നമ്മളിവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പകുതി ഉള്ളിയൊക്കെ വഴറ്റി വെച്ചത് മിക്സർ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ച ഇതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മളുടെ ചക്കയിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ നമ്മുടെ ചക്കയിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. ഈ അരച്ച സമയത്ത് മാത്രം നമ്മൾ ഒരു ശകലം വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുത്തത്. ആ വെള്ളം മാത്രം നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും നമ്മുടെ മസാലകളൊക്കെ പിടിക്കുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 2-3 മിനിറ്റിന് ശേഷം നമ്മളുടെ കടച്ചക്ക മെഴുക്കുവരട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കടച്ചക്ക മെഴുക്കുവരട്ടിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. Thanks for watching.